തണൽ താന്ന്യം പഞ്ചായത്ത് ചാരിറ്റബിൾ സൊസൈറ്റി കിഴിപ്പള്ളിക്കരയുടെയും തൃശൂർ തൈക്കാട്ട് മൂസ് എസ് എൻ എ ഔഷധശാലയുടെയും ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി വിതരണവും നടത്തി. രോഗികൾക്കും മുതിർന്നവർക്കുമുള്ള പുതപ്പ്, കഷായം, തൈലങ്ങൾ, ചികിത്സാ സഹായങ്ങൾ എന്നിവയുടെയും വിതരണവും നടത്തി. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുകയാണെങ്കിൽ ഈ കിഴുപ്പള്ളിക്കര എന്ന് പറയുന്ന പ്രദേശം ശരിക്കൊരു ഭാഗ്യം ചെയ്ത നാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൂട്ടായ്മയുടെ പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ട് ആ സാ ആ നാടിന് മൊത്തം സാമൂഹ്യ ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഒരു സംഘടനയുടെ ആ, ത- തട്ടിൽ നിന്നിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇത്രയും ഇപ്പം നാട്ടിലൊക്കെ പല, നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്. പലയിടത്തും ഇതുപോലുള്ള കൂട്ടായ്മകളില്ല. ഇത് കണ്ടുപഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇവിടെ ഈ നാടിനെ കുറിച്ച് ഇപ്പോൾ ജോയിയായിട്ട് ഞാൻ എത്രയോ വർഷങ്ങളായിട്ടുള്ള പരിചയവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ജോയിയായിട്ടുള്ള എപ്പോഴും നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയും, പല കാര്യങ്ങളിലും സംസാരിക്കാനായിട്ട് വരാറുണ്ട്. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജോയി ഒരിക്കലും ഇത്രയും കാലമായിട്ട് നമ്മൾ വന്നിട്ട് സംസാരിച്ചിട്ട് ജോയിയുടെ ഒരു സ്വന്തം കാര്യം പറഞ്ഞുകൊണ്ട് ജോയി എന്റെ അടുത്ത് വന്നിട്ടില്ല. എപ്പോൾ വരുമ്പോഴും ആരെങ്കിലും ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ കാ- ചൂണ്ടിക്കാണിച്ചിട്ടോ അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരണോ ആയിട്ടായിരിക്കും ജോയി വരുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഒരു നാടിനോടും നാട്ടുകാരോടുമുള്ള സ്നേഹം അവനവന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
തണൽ പ്രസിഡന്റ് സി എൽ ജോയ് അധ്യക്ഷനായി. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, തൃശൂർ കോർപ്പറേഷൻ മുൻ മേയർ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് member Sheena Parayangattil, Thanniyam panchayat vice president O S Ashraf, S N A marketing manager Jayakrishnan Nambi, M G Sreevalsan, Dharmarajan Pottekkatt, Zeenath Muhammad Ali, Sijo Pulikkottil, advocate K N Vivekanandan, V A Shah Jahan, Sheeba Ramachandran, V G Mohanan, Khadeeja Kunjumuhammad എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ അഞ്ച് കേന്ദ്രങ്ങളിലായി നാലായിരത്തിലധികം പേർക്ക് ഔഷധക്കഞ്ഞി വിതരണം നടത്തി. ഇരുന്നൂറ് പേർക്ക് പുതപ്പ്, കഷായം, തൈലം എന്നിവ വിതരണം ചെയ്തു. കഞ്ഞി വിതരണത്തിന് അനൂപ് നാണു, ശൈലജ നാരായണൻ, ഷെറിൻ, മല്ലിക രാമകൃഷ്ണൻ, വിനു ജോയ്, അഫീസ്, അജീബ് നാണു, നിർമ്മൽ അരുൺ, കൃഷ്ണ, ഷിബീഷ്, അരുൺ സുകുമാരൻ, ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി.